ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് വൈഷ്ണവി. കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലെ വില്ലത്തി വേഷത്തിലൂടെയാണ് വൈഷ്ണവി അഭിനയത്തിലേക്ക് എത്തുന്നത്. ശേഷം പുതിയ സീരിയലുകളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അഭിനേത്രി എന്നതിലുപരി നടൻ സായ്കുമാറിന്റെ മകൾ എന്ന നിലയിലാണ് വൈഷ്ണവി ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. സീരിയലിലാണ് അഭിനയിച്ചു തുടങ്ങിയതെങ്കിലും വൈഷ്ണവിക്ക് ആദ്യം സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരമായിരുന്നു കിട്ടിയത്. ദിലീപിന്റെ നായികയായി അവസരം വന്നെങ്കിലും അന്ന് പിതാവായ സായ്കുമാറാണ് അത് വേണ്ടെന്ന് വെപ്പിച്ചതെന്ന് പറയുകയാണ് താരപുത്രി ഇപ്പോൾ. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നടി. ആദ്യം എനിക്ക് പോസിറ്റീവായിട്ടുള്ള കഥാപാത്രമായിരുന്നു വന്നത്. പിന്നീട് നെഗറ്റീവ് ഷെയ്ഡിലുള്ളത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അച്ഛനും അപ്പൂപ്പനുമൊക്കെ ചെയ്തിട്ടുള്ളതുപോലെ എനിക്ക് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. എങ്കിലും അങ്ങനൊന്ന് ചെയ്യാൻ ആഗ്രഹം തോന്നി. ആദ്യമൊന്ന് നെഗറ്റീവായി അഭിനയിച്ചപ്പോൾ സീരിയലിന്റെ അണിയറ പ്രവർത്തകർക്കും അതിഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ആ സീരിയലിൽ അഭിനയിച്ചതെന്ന് വൈഷ്ണവി പറയുന്നു. ആദ്യം ദിലീപേട്ടന്റെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിരുന്നു. മുല്ല എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു. അതിനു മുൻപ് മഞ്ഞു പോലൊരു പെൺകുട്ടി എന്ന സിനിമയിലേക്കും വിളിച്ചിട്ടുണ്ട്. ഒന്ന് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മറ്റൊന്ന് പത്തിൽ പഠിക്കുമ്പോഴുമാണ്. ബിഗ് സ്ക്രീനിലേക്ക് വരിക എന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കമ്മിറ്റ്മെന്റ് ഉള്ളത് അതിനോടാണ്. സിനിമയിൽ ഒരു വേഷം കിട്ടുക എന്നത് എല്ലാവർക്കുമുള്ള ആഗ്രഹമായിരിക്കും. അതെനിക്കുമുണ്ട്. അതിലേക്ക് വരാനായി പ്ലാനിംഗ് ഒന്നുമില്ല. എന്തേലും പ്ലാൻ ചെയ്താൽ അത് നടക്കണമെന്നില്ല. നമ്മുടെ കയ്യിൽ വന്ന് ചേരുകയാണെങ്കിൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്ന് വൈഷ്ണവി പറയുന്നു. സിനിമയിലേക്ക് വലതുകാൽ വെച്ച് കയറാൻ പോയപ്പോൾ ഇടതുകാലുകൊണ്ട് തള്ളിയിട്ടത് ആരാണെന്ന അവതാരകന്റെ ചോദ്യത്തിന് അത് അച്ഛനാണെന്ന് വൈഷ്ണവി പറയുന്നത്. അഭിനയിക്കാൻ അവസരം വന്നപ്പോൾ ആദ്യം പഠിത്തം നടക്കട്ടെ എന്നാണ് അച്ഛൻ പറഞ്ഞത്. നല്ലൊരു ജോലി കിട്ടി അത് ചെയ്യണമെന്നായിരുന്നു അച്ഛൻ ആഗ്രഹിച്ചത്. എന്നെ ഒരു ഡോക്ടറായി കാണണമെന്നായിരുന്നു അദ്ദേഹത്തിന്. ബി ഡി എസിന് പോയിരുന്നു. ആറുമാസം കഴിഞ്ഞപ്പോൾ ഞാനത് നിർത്തുകയാണ് ചെയ്തത്. സ്വയം തീരുമാനിച്ച് തിരിച്ചു പോന്നതാണ്. എന്തോ എനിക്കവിടെ സെറ്റായില്ല. നമ്മൾ പഠിക്കുകയോ ജോലി ചെയ്യുകയോ ആണെങ്കിൽ ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്തെങ്കിലും കൂടെയില്ലെങ്കിൽ മാനസികമായി തകർന്നു പോകും. ഞാനങ്ങനെ ആയിരുന്നുവെന്നും വൈഷ്ണവി പറയുന്നു. അച്ഛനെന്ന നിലയിൽ മാത്രമല്ല ഒരു നടനെന്ന നിലയിലും അദ്ദേഹത്തിന്റെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്.